കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമായ Idukki ജില്ലയിലെ പാമ്പാടുംചോല ചുട്ടുപൊള്ളുന്ന വെയിലിലും കുളിരുള്ള കാഴ്ചകളും കാലാവസ്ഥയുമാണ് സന്ദർശകർക്ക് സമ്മാനിക്കുന്നത്. ഇവിടുത്തെ ചോല വനങ്ങളുടെ വശ്യത ആരെയും ആകർഷിക്കുന്നതാണ്. വൈവിധ്യമാർന്ന മരങ്ങളും കാട്ടുചെടികളും ജീവജാലങ്ങളും ചോലകളുടെ കാഴ്ച വസന്തവുമെല്ലാം ഒത്തൊരുമിക്കുന്നതോടെ പാമ്പാടുംചോല സഞ്ചാരികൾക്ക് നൽകുന്നത് തണുത്ത അനുഭവമാണ്. കാണാം ദേശീയോദ്യാനത്തിലെ വിശേഷങ്ങൾ.
മൂന്നാറിൽ നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരത്താണ് പാമ്പാടുംചോല ദേശീയോദ്യാനം. മൂന്നാറിൽ നിന്നും വട്ടവടയിലേക്കുള്ള യാത്രാമധ്യേ പാമ്പാടും ചോലയിലെ കാഴ്ചകൾ കാണാം. പതിനൊന്ന് ദശാംശം ഏഴ് അഞ്ച് ചതുരശ്രടി മാത്രം വിസ്തീർണമുള്ള സംസ്ഥാനത്തെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം കൂടിയാണിത്. വംശനാശം സംഭവിക്കുന്ന സസ്യങ്ങളെയും ജീവികളെയും പ്രത്യേകം സംരക്ഷിക്കുന്ന ഇടം. കൊടും വേനലിലും പാമ്പാടും ചോലയിലെ പുലർകാലങ്ങളിൽ മഞ്ഞു പറക്കും. അതിസുന്ദര കാഴ്ചകൾക്കൊപ്പം കിളികൾ തലങ്ങും വിലങ്ങും ചിലച്ചു പായും. എല്ലാം മറന്ന് ദൂരെ കണ്ണുനട്ടിരുന്നാൽ മറക്കാനാകാത്ത അനുഭൂതി ആ കാഴ്ചകൾ സമ്മാനിക്കും. പല നിറങ്ങളുള്ള ചോലയിലെ ഇലകളിലേക്കും മരങ്ങളിലേക്കും അരിച്ചിറങ്ങുന്ന സൂര്യപ്രകാശത്തിന്റെ കാഴ്ച വർണ്ണാതീതമാണ്. പ്രകൃതിയോടിണങ്ങി പഠിക്കാനും കാഴ്ചക്കാരാകാനുമുള്ള അവസരം ഇവിടെ സഞ്ചാരികൾക്കായി വനംവകുപ്പ് ഒരുക്കുന്നുണ്ട്.
ഈ പാമ്പാടുംചോല നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷനിലെ കീഴിൽ ഷോല നാഷണൽ പാർക്ക് റേഞ്ചിൻ്റെ കീഴിൽ വരുന്നതാണ്. അതായത് വിനോദസഞ്ചാരികൾ വരാനുള്ള കാരണം ഇവിടുത്തെ ഈ അറ്റ്മോസ്ഫിയറാണ്. വൈൽഡ് അനിമൽ മാക്സിമം കാട്ടുപോത്തുകളും ഒരു ഒരു സൗഹൃദ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കാണാൻ തന്നെ പലരും നമ്മൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ലോഗ് ഹൗസുകളുണ്ട്, അമ്യൂണിറ്റി സെൻ്റർ ഉണ്ട്. ഡോർമെറ്ററിയിൽ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത് സ്കൂള്, കോളേജ് വിദ്യാർത്ഥികൾക്ക് നേച്ചറൽ ക്യാമ്പാണ് കൊടുക്കുന്നത്. അവർക്ക് ഇതിലോടുകൂടി ഈ നേച്ചറും പാമ്പാടുംചോലയും കുറിച്ച് നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഞാവൽ, എടന്ന, കരിമരം, വെട്ടി, മെഴുകുനാറി, മലവിറങ്ങി, കാട്ടുവിഴാൽ തുടങ്ങി കേട്ടതും കേൾക്കാത്തതുമായ കാട്ടുമരങ്ങളും സസ്യങ്ങളും അടിക്കാടുകളുമൊക്കെ കൊണ്ട് സമ്പന്നമാണ് പാമ്പാടും ചോല ദേശീയോദ്യാനം. ഈ കാഴ്ചകൾ ചോലയ്ക്കുള്ളിൽ താമസിച്ച് കാണാനും വനംവകുപ്പ് ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മഡ് ഹൗസ്, ഡോർമെട്രി ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങളും ട്രെക്കിങ്ങും സഞ്ചാരികളെ കാത്തിരിക്കുന്നു.
കനത്ത മൂടൽമഞ്ഞും തണുപ്പും കാട്ടുപോത്തുമെല്ലാം തന്നെയാണ് പാമ്പാടും ചോലയെ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറ്റുന്നത്. Bineesh Antony, Kerala Vision News, Idukki.